മക്കളെ, ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടോളൂ. ഇത് ചില്ലറ കാഴ്ചല്ല. ഈ ബീം കണ്ടോ, ഇത്രോൾക്കും ലെങ്ത് ഉള്ള ഒരു ബീമാണിത്. ഈ ബീമിന് കണ്ടോ, ഫുള്ളി കമ്പി തുരുമ്പ് പിടിച്ചു പോയി. ഒരു പൊടി ഇനി ബാക്കിയില്ല, കംപ്ലീറ്റ് തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്. ഒരൊറ്റ കമ്പിൻ്റെ മുകളിലല്ല ഇപ്പോൾ ഇത് നിൽക്കുന്നത്, ഇത് ഫുള്ളി കോൺക്രീറ്റിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാറിയോ? ശ്രദ്ധയില്ലായിട്ട് വന്നത് തന്നെയാണ്. കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് തീരെ കവറിങ്ങും കാര്യങ്ങളും വെക്കാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ വന്നത്. ലേശം കവറിങ് വെച്ചിട്ട് ഇങ്ങനത്തെ പ്രശ്നം വരില്ല. അതുകൊണ്ട് ഒരൊറ്റ റിങ്ങില്ല, മുഴുവൻ റിങ്ങും തുരുമ്പ് പിടിച്ചു പോയി. അതേമാതിരി 16-ൻ്റെ കമ്പി അത്തോതിൽ തുരുമ്പ് പിടിക്കാൻ ഞങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മൾ വിചാരിക്കും ഇതിൻ്റെ മുകളിൽ കുറേ കമ്പിയും കാര്യങ്ങളും ഇട്ടില്ല. നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്തില്ല, അത് വലിയ പ്രയാസം തന്നെയാണ്. ഒരൊറ്റ പൊടി കമ്പി അവിടെ ഇല്ല, കംപ്ലീറ്റ് തുരുമ്പ് പിടിച്ച് നാശമായി പോയി. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഉണ്ടല്ലോ കവറിങ് നല്ലോണം നോക്കണം. നമ്മൾ ലേശം അവിടെ ഇവിടെ ആണിൻ്റെ ആണിക്കമ്പം ഉണ്ടല്ലോ, എന്നതിൻ്റെ വലിയ ഫിനിഷിങ് ലേശം കുറവുള്ളതൊക്കെ ഉണ്ടല്ലോ, ഒരു പേടിയും പേടിക്കണം. മെയിൻ കവറിങ് തന്നെയാണ്. കവറിങ് ഇല്ലാണ്ട് നമ്മൾ എന്ത് പണിയെടുത്തിട്ടും കാര്യമില്ല. ഈ സൺസൈഡ് കംപ്ലീറ്റ് ഇത്തോതിലാവണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താണിത്? ഒന്നുമില്ല, ഇതൊക്കെ പുതിയ പുരയാണ്, ഇതൊന്നും പഴക്കം വന്നില്ല. ഈ വീടുണ്ടാക്കിയിട്ട് പോയ ശേഷം ഒരു 9 കൊല്ലം, 9-10 കൊല്ലമായിട്ട് ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ 10 കൊല്ലമായിട്ട് ഈ വീടിൻ്റെ ഈ അവസ്ഥ ഇതാണെങ്കിൽ ആലോചിച്ച് ഒരൊറ്റ റിങ്ങില്ല. ഇതൊക്കെ കണ്ടെങ്കിൽ ഇതുണ്ടോ, ആ കമ്പി 16-ൻ്റെ കമ്പിയാണ് തുരുമ്പിടിച്ച്. ഇത് നമ്മൾ ക്യാൻസർ ഉണ്ടാണ് അതേമാതിരി ഇതിങ്ങനെ കയറി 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 ഇങ്ങനെ ഇതിനുള്ളിലോട്ട് മുഴുവൻ കയറി കയറി പോവുകയാണ്. നമ്മളിപ്പോൾ ഈ പുറമ്പാ നമ്മളിങ്ങനെ കണ്ടത് കൊണ്ടാണ് നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ കഴിയുന്നത്. ഇനി ഇതാ ഈ ഒരു ഏരിയ ഇടിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഏരിയ ഇടിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഇങ്ങനെ തുരുമ്പ് പിടിച്ച് തന്നെ ഉണ്ടാകുക. ഇതിപ്പോൾ ഇവിടെ നിൽക്കുന്ന കമ്പിൻ്റെ പവർ ഉണ്ടെന്നല്ല, കോൺക്രീറ്റിൻ്റെ ഒറ്റ പവർ കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. എത്ര മീറ്റർ ലെങ്ത് ഉണ്ട്? 4.5-5 മീറ്ററോളം ഈ ബീം ലെങ്ത്താണ്. ഈ ബീം കണ്ടോ, 5 മീറ്റർ ലെങ്ത്താണ്. ഈ 5 മീറ്റർ ലെങ്ത് ഉള്ളത് കമ്പിൻ്റെ മുകളിലല്ല നിൽക്കുന്നത്, ഇത് മെയിൻ ഇപ്പോൾ കോൺക്രീറ്റിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, കോൺക്രീറ്റൊക്കെ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നല്ലോണം കവറിങ്ങും കാര്യങ്ങളും വെക്കണം. കവറിങ്ങും കാര്യങ്ങളും വെച്ചില്ലെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ എന്താ അറിയോ, ഇതിപ്പോൾ ഫുള്ള് പൊളിച്ചും കാട്ടുക, നമ്മൾ ഇവിടെ നിന്നതാ ഫുള്ള് പൊളിച്ചും കാട്ട് ഇത് ഫുള്ള് സെൻട്രിങ്ങിൻ്റെ പണിയും കാര്യങ്ങളും വേറെ എടുക്കാനുള്ള പരിപാടിയാണ്. ഫുള്ള് പൊളിച്ച് വാർക്കുക, പൊളിച്ച് വാർക്കെല്ലാം രസമല്ലേ. ജനങ്ങൾക്ക് ഇതിൻ്റെ അടി താമസിക്കണ്ടേ? ഇതിൻ്റെ അടി താമസിക്കാൻ എങ്ങനെ താമസിക്കാൻ ഇതിൻ്റെ അടിയിലൊക്കെ നിങ്ങൾ നോക്കി, നിങ്ങൾ നല്ലൊരു വീട് ഇത്തോതിൽ. അപ്പോൾ ഇപ്പോൾ കവറിങ് കട്ടൊക്കെ ഏത് രീതിയിൽ ഇറങ്ങാണ്ട്, ബീമിന് വെക്കുന്ന കവറിങ് കട്ട വലിയ കവറിങ് കട്ട വരാണ്ട്, അതേമാതിരി സ്ലാബിന് വെക്കുന്ന ലേശം ചെറിയ കവറിങ് കട്ട വരാണ്ട്. അപ്പോൾ ഓരോ സംഗതിക്കും ഓരോ സാമഗ്രികൾ ഇറക്കുന്നത് എന്തിനാരോ, അത് ഓരോ സ്ഥലത്തും വേണ്ട രീതി വെക്കാനാണ്. നമ്മൾ ഏടെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി നമ്മൾ നമ്മളെ പൈസ വാങ്ങി പോയിട്ട് ഒരു കാര്യമില്ല. നോക്കി നിങ്ങൾ നല്ലൊരു വൃത്തിയുള്ള വീട്, നല്ല അത്യാവശ്യം നല്ലൊരു വൃത്തിയും കോലുള്ള കണ്ടോ, മുകളിലൊക്കെ ഉണ്ടെങ്കിലില്ല, അതൊക്കെ മുകളിൽ ഫുള്ള് ഇതാ ഫുള്ള് കവറിങ് വെക്കായിട്ട് എത്തോ ഇതിലായി പോയത്.
കാരണം ഒരിക്കലും ഇവിടെ വെള്ളം പോലും എത്താൻ പാടില്ല. കാരണം ഇതിൻ്റെ മുകളിൽ കണ്ട നിങ്ങൾ ഫുള്ള് ഓട് വരെ വിരിച്ചതാണ്. ഇത് ചെരിഞ്ഞ സ്ലാബ് ആയതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ ഓട് വരെ വിരിച്ച് ഫുള്ള് സെറ്റപ്പ് ആക്കിയതാണ്. ആ വീടിൻ്റെ അടിയിലാണ് ഇതിങ്ങനെ വരുന്നത്. ഇതെന്താ നമ്മൾ ഈ മഴ ഈ കാറ്റും കാര്യങ്ങളും വരുമ്പം അതിൽ തന്നെ ഉണ്ടാവും ലേശൊരു ഇത്. അതുകൊണ്ടാണ് നമ്മളെ കമ്പികളെന്ന് പെട്ടെന്ന് റെസ്റ്റ് പിടിക്കാനുള്ള കാരണം. ആ കമ്പി ഒരിക്കൽ റെസ്റ്റ് പിടിക്കാൻ നമ്മൾ സമ്മതിക്കരുത്. അതിന് നമ്മൾ തീർച്ചയായിട്ടും കവറിങ് തന്നെ വെക്കണം. ഇവിടെ മെയിൻ കവറിങ്ങിൻ്റെ പ്രശ്നമാണ്. ഞാൻ കറക്റ്റ് കാണിച്ച് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. അത് ഫുള്ള് തേപ്പ് മാത്രമേ അതിന് കവറിങ് വന്നുള്ളൂ, വേറൊന്നും കവറിങ് വന്നില്ല. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ.